എങ്ങനെയാണ് ഞാൻ വുളു എടുക്കേണ്ടത്?
الله أكبر الله أكبر الله أكبر
വുളു ഇല്ലാതെ നമസ്കാരമില്ല, നിയ്യത്ത് ഇല്ലാതെ വുളുവുമില്ല. അള്ളാഹുവിനു മാത്രം നിഷ്കളങ്കമായി ഇഖ്ലാസോടെ ചെയ്യുന്നതുവരെ നിയ്യത്തുമില്ല. നിയ്യത്തിൻ്റെ സ്ഥാനം ഹൃദയമാണ്, നാവല്ല. ശേഷം വായ വൃത്തിയാക്കുന്നതിനു വേണ്ടി സാധിക്കുമെങ്കിൽ നാം പല്ലു തേക്കണം.
بسم الله.
വുളുവിൻ്റെ ആരംഭത്തിൽ ബിസ്മില്ല എന്ന് പറയണം. അങ്ങനെയാണ് നമ്മുടെ വുളു ആരംഭിക്കേണ്ടത്. നമ്മുടെ കൈപ്പത്തികൾ മൂന്നു തവണ കഴുകണം. വിരലുകളുടെ അറ്റം മുതൽ കണങ്കൈ വരെ കഴുകാം. കൈപ്പത്തികൾ കണങ്കൈ ഉൾപ്പെടെ നമുക്ക് മൂന്ന് തവണ തുടർച്ചയായി കഴുകാം. ആദ്യം വലതു കൈപ്പത്തി കൊണ്ടാണ് തുടങ്ങേണ്ടത്. അത് മൂന്ന് തവണ കഴുകിയ ശേഷം ഇടതു കൈപ്പത്തിയും മൂന്ന് തവണ കഴുകണം. വലതു കൈപ്പത്തി ഒരു തവണ കഴുകിയ ശേഷം പിന്നീട് ഇടതു കൈപ്പത്തി, വീണ്ടും വലതും പിന്നീട് ഇടതും, ഈ രൂപത്തിലും കൈപ്പത്തി കഴുകാവുന്നതാണ്. വിരലുകൾക്കിടയിൽ വെള്ളം പ്രവേശിക്കുന്നുണ്ടെന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശേഷം നമുക്ക് വായ കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യാം. വായിൽ വെള്ളം കയറ്റിയ ശേഷം അത് ഉള്ളിൽ വെച്ച് ശക്തിയായി ഇളക്കുകയും പിന്നീട് തുപ്പിക്കളയുകയും ചെയ്യുക. ഇതാണ് കൊപ്ളിക്കേണ്ട രൂപം. ശ്വാസത്തോടൊപ്പം മൂക്കിലേക്ക് വെള്ളം വലിച്ചു കയറ്റിയ ശേഷം ഇടതു കൈകൊണ്ട് അത് പുറത്തേക്ക് ചീറ്റിക്കളഞ്ഞാൽ മൂക്കിൽ വെള്ളം കയറ്റലും ചീറ്റലുമായി. ഈ രണ്ട് കാര്യങ്ങളും ശക്തിയായി ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. എന്നാൽ നോമ്പുകാരനാണെങ്കിലോ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ ഭയക്കുന്നെങ്കിലോ അത് ശക്തിയിൽ ചെയ്യേണ്ടതില്ല. വായിൽ വെള്ളം കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുകയും ചെയ്യുന്നതിന് രണ്ട് രൂപങ്ങളുണ്ട്. തുടർച്ചയായ രൂപം, അതായത് കയ്യിൽ ഒരു കോരി വെള്ളമെടുത്തുകൊണ്ട് ഇവ രണ്ടും ചെയ്യുക. പകുതി കൊണ്ട് വെള്ളം കൊപ്ളിക്കുകയും ബാക്കി കൊണ്ട് മൂക്കിൽ വെള്ളം കയറ്റുകയും ചെയ്യാം. വെള്ളം വായിലാക്കി ശക്തിയിൽ ഇളക്കിയതിനു ശേഷം അത് തുപ്പിക്കളയുക. അതിനുശേഷം ഇടതു കൈകൊണ്ട് മൂക്കിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ചീറ്റിക്കളയുകയും ചെയ്യുക. ഇപ്രകാരം മൂന്ന് തവണ അഥവാ മൂന്ന് കോരൽ വെള്ളം കൊണ്ട് ചെയ്യുന്നതാണ് ഒന്നാമത്തെ രൂപം.
വേർതിരിച്ചു ചെയ്യൽ. ഒരു തവണ വെള്ളമെടുത്തുകൊണ്ട് വായിൽ വെള്ളം കൊപ്ളിക്കുകയും ശേഷം മൂക്കിൽ വെള്ളം കയറ്റുന്നതിന് രണ്ടാമതൊരു തവണ വെള്ളമെടുക്കുകയും ചെയ്യുക. അതായത് നാം കൈപ്പത്തിയിൽ വെള്ളമെടുത്ത ശേഷം അത് മുഴുവനായി വായിൽ പ്രവേശിപ്പിക്കുകയും വായ കൊപ്ളിച്ച ശേഷം അത് പുറത്തേക്ക് കളയുകയും ചെയ്യുന്നു. പിന്നീട് രണ്ടാമതൊരു കോരി വെള്ളമെടുക്കുകയും അത് മൂക്കിലേക്ക് പ്രവേശിപ്പിക്കുകയും ശേഷം ഇടതു കൈകൊണ്ട് ചീറ്റിക്കളയുകയും ചെയ്യുന്നു. വായിൽ വെള്ളം കൊപ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റുകയും ചെയ്ത ശേഷം മുഖം കഴുകുകയാണ് വേണ്ടത്. മുഖത്തിൻ്റെ നീളം പൊതുവെ മുടി മുളക്കുന്ന ഭാഗം മുതൽ കീഴ്ത്താടി അവസാനിക്കുന്ന ഇടം വരെയാണ്. മുഖത്തിൻ്റെ വീതി രണ്ട് ചെവികൾക്കിടയിലുമാണ്. മുഖത്തുള്ള മുഴുവൻ രോമങ്ങളും കഴുകുക എന്നത് നിർബന്ധമാണ്. നേർത്ത താടിരോമങ്ങളും മീശയും കൺപുരികങ്ങളും കൺപീലികളും ചുണ്ടിന് താഴെ വളരുന്ന രോമങ്ങളും നിർബന്ധമായും കഴുകണം. മുഖം കഴുകുന്നതിന് രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന്, രണ്ട് കൈകളും കൊണ്ട് വെള്ളമെടുക്കുകയും ശേഷം അവ രണ്ടും കൊണ്ട് മുഖം കഴുകുകയും ചെയ്യുക. തലയിൽ മുടി പൊതുവെ മുളക്കാറുള്ള ഭാഗം മുതൽ കീഴ്ത്താടിയുടെ അവസാനം വരെയും വലതു ചെവി മുതൽ ഇടതു ചെവി വരെയും കഴുകണം. ഇടതൂർന്ന താടിയുള്ളവരാണെങ്കിൽ വെള്ളം താടിയുടെ താഴ്ഭാഗത്ത് പ്രവേശിപ്പിച്ച ശേഷം കൈവിരലുകൾ കൊണ്ട് താടി ചിക്കുന്നത് സുന്നത്താണ്. ഇങ്ങനെ മൂന്ന് തവണ നാം ചെയ്യേണ്ടതുണ്ട്. അതാണ് വുളുവിൻ്റെ പൂർണ്ണത. അല്ലെങ്കിൽ രണ്ട് തവണയും ചെയ്യാം. ഒരു തവണ മാത്രം ചെയ്താൽ അതോടെ നിർബന്ധ ബാധ്യത പൂർത്തീകരിക്കപ്പെടും. രണ്ട്, വലതു കൈകൊണ്ട് മാത്രം വെള്ളമെടുക്കുകയും അത് മുഖത്തേക്ക് ആക്കിയ ശേഷം രണ്ട് കൈകൾ കൊണ്ടും മുഖം തൊട്ടുമുമ്പ് പറഞ്ഞതുപോലെ കഴുകുകയും ചെയ്യുക. ഇപ്രകാരം മൂന്ന് തവണ ചെയ്യാം. വുളുവിൻ്റെ അവയവങ്ങൾ മേൽപ്പറഞ്ഞ ക്രമത്തിൽ ശുദ്ധിയാക്കുക എന്നത് നിർബന്ധമാണ്. ഒരു അവയവത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരു അവയവം കഴുകാൻ പാടില്ല. അതോടൊപ്പം ഇവ തുടർച്ചയായി ചെയ്യുക എന്നതും നിർബന്ധമാണ്. ഒരു അവയവം ശുദ്ധിയാക്കിയതിനു ശേഷം അടുത്തതിലേക്ക് പോകാൻ താമസമുണ്ടാകരുത്. മുഖം കഴുകിക്കഴിഞ്ഞതിനു ശേഷം നമുക്ക് കൈകൾ കഴുകാൻ ആരംഭിക്കാം. കൈ കഴുകുമ്പോൾ നിർബന്ധമായും കഴുകേണ്ട ഭാഗം വിരലുകളുടെ അറ്റം മുതൽ കൈമുട്ട് വരെയാണ്. ശ്രദ്ധിക്കുക, കൈമുട്ടുകൾ ഉൾപ്പെടെയാണ് കഴുകേണ്ടത്. ആദ്യം വലതു കൈയിൻ്റെ കൈപ്പത്തിയിലെ വിരലുകളുടെ അറ്റം മുതൽ കഴുകാൻ ആരംഭിക്കാം. രണ്ട് കൈകളുടെയും വിരലുകൾ കോർത്തുകൊണ്ട് അവ കഴുകണം. ശേഷം വെള്ളം കൈമുട്ടിലേക്ക് എത്തിക്കാം. ഇനി ഇടതു കൈയിലേക്ക് പോകാം. അവയും കൈപ്പത്തിയിലെ വിരലുകളുടെ അറ്റം മുതൽ കൈകൾ കോർത്തു കഴുകാം.
ഇനി തല തടവുന്നതിലേക്ക് പ്രവേശിക്കാം. രണ്ട് കൈകളും ആദ്യം നനക്കുക. ശേഷം ആ നനവോടെ രണ്ട് കൈകളും തലയുടെ തുടക്കഭാഗത്ത് വെക്കാം. അതിനുശേഷം കൈകൾ രണ്ടും പിരടി വരെ കൊണ്ടുപോവുകയും പിന്നീട് തുടങ്ങിയ ഭാഗത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരികയുമാകാം. തലമുടിയുള്ളവരും കഷണ്ടി കയറിയവരും തല തടവുന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. തല തടവിയതിനു ശേഷം കയ്യിൽ ബാക്കി വന്ന വെള്ളത്തിന്റെ നനവ് കൊണ്ട് നമുക്ക് രണ്ട് ചെവികളും തടവാം. ഇത് ഒരു തവണയാണ് ചെയ്യേണ്ടത്. ചെവികൾ തടവേണ്ട രൂപം ഇനി പറയാം. ചൂണ്ടുവിരൽ രണ്ട് ചെവികളുടെയും ഉൾച്ചാലുകളിൽ പ്രവേശിപ്പിച്ച ശേഷമാണ് അവ തടവേണ്ടത്. തള്ളവിരൽ കൊണ്ട് ചെവിയുടെ പുറംഭാഗവും തടവണം. ഇതോടെ ചെവിയുടെ ഉള്ളും പുറവും നാം തടവിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി കാലുകൾ കഴുകുന്നതിലേക്ക് പ്രവേശിക്കാം. കാലുകൾ കഴുകുമ്പോൾ നിർബന്ധമായും കഴുകേണ്ടത് കാൽ വിരലുകളുടെ അറ്റം മുതൽ രണ്ട് നെരിയാണികൾ വരെയാണ്. മടമ്പ് കഴുകുക എന്നത് നിർബന്ധമാണ് എന്നോർക്കുക. വലതു കാലാണ് ആദ്യം കഴുകേണ്ടത്. കാൽ വിരലുകളുടെ ഇടകളിൽ കൈവിരലുകൾ പ്രവേശിപ്പിച്ച് കഴുകാം. അതോടൊപ്പം രണ്ട് മടമ്പുകളും കാലിൻ്റെ അടിഭാഗവും പുറംഭാഗവും ശരിയായി വൃത്തിയാക്കുകയും ചെയ്യണം. വലതുകാൽ കഴുകിയതുപോലെ ഇനി ഇടതുകാലും കഴുകാം. വിരലുകൾക്കിടയിൽ വെള്ളം പ്രവേശിപ്പിക്കാൻ മറക്കരുത്. അതോടൊപ്പം മടമ്പുകൾ കഴുകിയിട്ടുണ്ടെന്നും വെള്ളം രണ്ട് നെരിയാണികളിലേക്കും എത്തിയിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തുകയും ചെയ്യാം.
أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله.
വുദു അവസാനിച്ചതിന് ശേഷം ഇപ്രകാരം ദിക്ർ ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും വേണം. മറ്റൊരു ദിക്ർ കൂടി ചൊല്ലുന്നതും സുന്നത്താണ്.
اللهم اجعلني من التوابين واجعلني من المتطهرين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.